ആ ആ നടക്കാവ് പോലീസ് സ്റ്റേഷൻ.
സത്യസന്ധനും സർവോപരി നമ്മുടെ എല്ലാ അഭിമാനവുമായ ശ്രീ പണ്ഡിറ്റ് മമ്മാലിയെ പുകഴ്ത്താൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഈ സത്യസന്ധതയെ ഈ കോഴിക്കോട് നഗരം മുഴുവനായി ആദരിക്കുകയാണ്. ഇനി ഇദ്ദേഹമാകട്ടെ നമ്മുടെ ഒക്കെ മാതൃക.
അയ്യോ അയ്യോ പൂച്ച കരഞ്ഞു, മ്യാവു മ്യാവു പൂച്ച കരഞ്ഞു, അയ്യോ അയ്യോ പൂച്ച കരഞ്ഞു.
മമ്മാലി, നമുക്കൊരു സെൽഫി.
പണ്ഡിറ്റ് പണ്ഡിറ്റ് പണ്ഡിറ്റ്.
എടാ, ഈ പഹയന് 500 നോട്ട് എടുത്ത് വാങ്ങിച്ചില്ലാട്ടാ.
500ഒക്കെ പഴയ കളിയടാ, ഇപ്പൊ 1000 കൊടുത്തിട്ടും കാര്യമില്ല.
ഇല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് ചാവേ, ഇയൊക്കെ തൂങ്ങും.
ആഹാ, എന്ത് നല്ല പോലീസ് സ്റ്റേഷൻ. പ്രതികൾ പോലീസുകാരെ തെറി പറയുന്നു. കൊള്ളാം.
സാറേ, ഇവൻ നമ്മളെ കുഴപ്പിക്കുന്ന തോന്നുന്നു.
അവനെ കൊണ്ട് ഇറക്കി വിട്.
ഞാൻ പുറത്തിറങ്ങി പണിയാൻ തരൂ.
പോലീസുകാരെ
എന്നാ സാറേ?
അടങ്ങടാ.
പണിയാൻ തരും പറഞ്ഞാ ഞാൻ തരൂ. നിങ്ങളൊക്കെ
ഹെൽമെറ്റ് എടുത്തേ, വേഗം എടുത്തോ. വെക്ക്. നീ ഇവിടുത്തെ കമ്പിക്കോട്ടിടിച്ച് ഞങ്ങൾക്കൊണ്ട് പണിയാൻ നോക്കല്ലേ? ഇനി നീ എന്താന്ന് വെച്ചാ കാണിക്കും.
ദൈവമേ, ആളറിയാതിരിക്കാൻ വേണ്ടി ഹെൽമെറ്റ് വെച്ചിട്ടുള്ള ഇടിയാണ്.
ഹെൽമെറ്റ് ഇട്ട് വിലങ്ങിട്ട് അടിക്കാൻ ആർക്കും പറ്റൂടാ.
എന്താടാ?
ഒന്നുമില്ല സാറേ.
എന്താ കാര്യം?
വില്ലേജ് ഓഫീസാണെന്ന് കയറി മാറി കയറിയതാ. ഓ, പിന്നെ ഓ, സമാധാനമായി.
Hello, Mr. Tang. I am off. You immediately coming and the pickup. Okay? This is the spot is Mudalakulam. Okay.
സാറേ, നമുക്ക് ട്രാഫിക്കിലെ CCTV footage ഒന്ന് നോക്കിയാലോ? എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ?
താൻ എന്താടോ പറയണേ? അതിനിതൊരു ഒഫീഷ്യൽ ഓപ്പറേഷൻ ഒന്നും അല്ലല്ലോ. ലോക്കലിൽ സഹായം ചോദിച്ചാ പിന്നെ നമ്മളെന്തിനാ? ബാക്കി അവന്മാർ നോക്കിക്കോളും.
ജീവനോടാ പന്നിയുടെ മോനെ കൈ കിട്ടിയാ കെട്ടിത്തൂക്കി കരുക്ക് പൊട്ടിച്ചിട്ടേ ബാബയ്ക്ക് കൊടുക്കൂ.
ഞാൻ ഫിറ്റായി പോയി. ഈ കെട്ട് ഞാൻ തന്നെ അങ്ങ് ഫിറ്റാക്കി കെട്ടിയേനെ. ഇത് പഴയ റോപ്പായോണ്ടാട്ടാ. നാളെ മുതൽ നല്ല റിച്ച് റോപ്പ് കൊണ്ടുവരണേ. കുലുക്കല്ലേ, എന്നെ കുലുക്കി കുലുക്കിക്കൊണ്ട് ഞാൻ കുലുക്കി സർബത്താ.
ഉതുപ്പ ഈ വണ്ടി കൊടുത്തിട്ട് വേറെ വല്ല വണ്ടിയും മേടിക്ക്.
എന്റെ മോനെ എത്ര പേര് ചോദിച്ചാണെന്നറിയോ? കൊടുക്കൂല മോനെ വണ്ടി.
ആർക്കും കൊടുക്കരുത് കേട്ടാ ഈ വണ്ടി. ഇവ ഒറ്റയ്ക്കിടന്ന് അനുഭവിക്കും.
തിരിച്ചിടാം. ചെറിയൊരു പ്രശ്നമുണ്ട്, ഈ സൈഡ് ഓക്കെയാണ്. പക്ഷെ സാധാരണ വണ്ടികളെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ആകണമെങ്കിൽ ബാക്കിൽ നിന്ന് തള്ളണം. പക്ഷെ ഈ വണ്ടി ഉണ്ടല്ല, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നല്ല തള്ളണം.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. തന്റെ ഫ്രണ്ടിൽ നിന്നുള്ള തള്ളരുത്, വണ്ടി സ്റ്റാർട്ട് ആവട്ടെ.
ഇതിലിപ്പോ ഏതാണ് പഞ്ചർ? ഇവന്റെയൊക്കെ ഒരു ഭാഗ്യമേ. ഇവിടെ മനുഷ്യൻ രാവിലെ മുതൽ പട്ടിണി. അവനൊക്കെ കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് കുടിച്ചിട്ട് കെട്ടിക്കൊണ്ട് വീട്ടിൽ പോകുന്നു. ഇവനായിട്ടെങ്ങാനും ജനിച്ചാ മതിയായിരുന്നു. ആ നമുക്ക് വണ്ടി അക്ക നമ്മുടെ കാശ് കൊടുത്തിട്ട് മുങ്ങിയോ? എടാ വന്ന് തള്ളു. കൈ വെച്ചപ്പോഴേ സ്റ്റാർട്ടായോ? കേറിക്കോ, കേറ് വേഗം.
അതൊന്ന് പിടിച്ചിട്.
എന്തേ കൈയിന്റെ കുഴ തെറ്റിയാ?
അതൊന്നും
വളഞ്ഞില്ലെങ്കിൽ നേരെ പോ. വളഞ്ഞു.
എന്തോ സംഭവിക്കാൻ പോണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റാർട്ട് ആവും.
എന്തായാലും ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നു.
വളഞ്ഞു.
എടാ ബെങ്കു, നീ ഇങ്ങോട്ട് മാറിയെന്നേ.
ഇനി വേഗം വിട്.
എടാ ഞാൻ ഈ ഗിയർ
വീണ്ടും വളവ്. എല്ലാവരും കൂടെ ഒന്ന് പിടിക്ക്.
എല്ലാവരും കൂടി വളവാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ, വളവാണേ. ഡോറ് തുറന്നു പോരുതേ.
നേരെ പോ. നിർത്തല്ലേ, നിർത്തല്ലേ.
എന്ത് പറ്റി?
ഞാൻ രാവിലെ മുതൽ പറയണ ഡീസൽ തീരാറായി, ഡീസൽ തീരാറായെന്ന്. ഇപ്പൊ മൊത്തം തീർന്നു. എന്താന്ന് ചേച്ചി?
എന്റെ കർത്താവേ, എന്തൊരു പരീക്ഷണമാ.
വിശന്നിട്ടും വയ്യ.
ഞാൻ എന്ത് ചെയ്യാനാണ് ഇവിടെ പോകാനാണ്?
ഇവിടെ ചായക്കട വല്ലതും ഉണ്ടാവോ?
എന്റെ
ഉണ്ടോ?
അതെ, ഉതുപ്പ് ഡീസൽ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് നേരെ കഴിച്ചാലോ?
മിണ്ടാതിരിക്കടാ, അവന്റെ ഒടുക്കത്തെ തീറ്റ.
ഇടങ്ങേറ് കയ്യിൽ നിന്ന് പോയപ്പോഴാശ്വാസമായി. ഓ.
അതല്ലേ ആള്?
ആ അത് തന്നെ.
എന്നാ ചെല്ല്,
ഇക്ക, നിങ്ങളെ ഞാൻ എവിടെയൊക്കെ തെരഞ്ഞു. ഇന്ന് രാവിലെ ഇക്കടെ വണ്ടി കയറിയില്ലേ, അപ്പൊ എന്റെ ഫോൺ വണ്ടിയിൽ വെച്ച് മിസ്സായി പോയി.
അത് മോന്റെ ഫോണായിരുന്നാ? നല്ല വർക്കത്തുള്ള ഫോണായിരുന്നു. നിലത്ത് വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇപ്പോഴാ ഒന്ന് സമാധാനമായത്.
എന്നെടുത്ത് കൊടുക്കക്കാ.
ആ, അത് നമ്മിപ്പോ കൊടുത്തേ ഉള്ളൂ.
കൊടുത്താ? എവിടെ കൊടുത്ത്?
പോലീസ് സ്റ്റേഷനിൽ.
പോലീസ് സ്റ്റേഷനിലാ?
ആ, പോലീസ് സ്റ്റേഷനിലല്ല, അവിടെ കിടന്ന പോലീസ് ജീപ്പിലിട്ടിട്ടുണ്ട്.
എന്റെ പൊന്നിക്ക,
നമ്മളെപ്പോലെ കുടുംബത്തിൽ പിറന്നവർക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാൻ പറ്റൂലല്ല.
ചതിച്ചല്ലേ അക്കാ? എനിക്ക് എന്റെ ഫോൺ കിട്ടണം.
അയ്യോ, ഇനി എടുക്കാൻ പറ്റൂല.
എന്താണിക്കാ ഈ ചെക്ക രാവിലെ മുതൽ ആ ഫോണും തെരഞ്ഞു നടക്ക. ഒന്ന് പോയെടുത്തു കൊടുക്ക്.
ഇനിയിപ്പോ അത് എടുക്കാന്ന് പറഞ്ഞാല് പോലീസ് സ്റ്റേഷനിൽ പോണം.
ഒന്ന് ചെല്ലെന്റിക്കാ. വേണമെങ്കിൽ ഇയാളെയും കൂട്ടിക്കോ, എന്നിട്ട് ആ ഫോണൊന്ന് പോയെടുത്തു കൊടുക്ക്.
മോളെ, അത് ഈ ഹെൽമെറ്റൊക്കെ
ചെല്ലിക്കാ, എന്തിനാ പേടിക്കുന്നേ?
പേടിയാ എനിക്കാ. കടമറ്റത്ത് കത്തനാരി എസ് ടിയെ പേടിപ്പിച്ചത് കാക്കി കാണിച്ചല്ല, പേടി കൊണ്ടാ. ആ പേടി പണ്ഡിറ്റ് മമ്മാലിയുടെ രക്തത്തിലില്ല. ഓരും കാക്കി നമ്മളും കാക്കി. കേറ് മോനെ, ബാ.
അയ്യോ അയ്യോ പൂച്ച കരഞ്ഞു,
പോയിട്ട് വാ, തിരിച്ചു പോകുന്നതിന് മുന്നേ മീറ്റ് ചെയ്യ്.
ആ
എണി പിടിച്ച് എണി പിടിച്ച് പറന്നു പോണ കാക്കയെ പിടിക്കാതെ.
മോന് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടാ?
ഇല്ല.
ഇല്ലേ? അപ്പൊ ഇന്ന് വെക്കാം. ആ പടച്ചോന് ചതിച്ചാ.
എന്തു പറ്റിക്ക?
ദേ ദാ പോണ് നമ്മുടെ ഫോൺ.
ഒന്ന് വിടുക്ക, ഒന്ന് പുറകെ പെട്ടെന്ന് വിടുക്ക.
പോലെ. സാധാരണ എന്റെ പുറകെയാണ് പോലീസുകാർ വരാറ്. ഇപ്പൊ ഞാൻ പോലീസിന്റെ പുറകെ. എന്താ ചെയ്യല്ലേ? ആ, എന്താ അവര് നിർത്തിട്ടാ.
ഓക്കെ സാർ. ആ കുഴപ്പമില്ല സാർ. ആ ശരി സാർ, ഓക്കെ.
ആ
മമ്മാലിക്ക, ഒന്ന് വേഗം ആ ഫോണൊന്ന് എടുത്തേ.
മോനെ, നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാ. ഹെൽമെറ്റ് വെച്ചിട്ടുള്ള ഇടി എന്റെ പടച്ചോനെ കാത്തോളേ.
ആ
ഇക്ക പെട്ടെന്ന് ചെല്ലുക. പോക്ക.
ഇച്ചിരി വെളുത്തോ? ഏയ് ലവൻ അക്ക ദേണ്ടേ ദേ പിന്നെ അവൻ,
പിന്നെ അവനാ? എവൻ?
മറ്റവൻ, മിററിലല്ലേ ഈ കണ്ണാടിയിൽ?
മറ്റവനാ? എന്തെന്നാ ആര്?
ദേണ്ടേ
എവിടെ നോക്കട്ടെ.
അയ്യോ,
ദേ
മാറ്.
ഇവനല്ലേ അവൻ?
ആ പോ, കണ്ണാടി നോക്കി നിൽക്കാൻ പോയി പിടിയടാ അവനെ.
ആ വാ വാ, ഈ കുന്ത്രക്കൊന്ന് മാറ്റി വെച്ച് വന്ന് പിടിക്കടാ.
പോ, വേഗം പോ. ഓ എന്റെ ഡോസേ.
എടാ ജബ്ബാറേ, ഇന്ന് പിന്നെ ചിക്കൻ ബിരിയാണി വെച്ച് കഴിക്കണോടാ?
ഹേയ്
ഇങ്ങോട്ട് വാടാ. ഞങ്ങളുടെ അക്കനെ പറ്റി മുങ്ങിക്കഴിഞ്ഞാ ഞങ്ങൾ കണ്ടുപിടിക്കൂലെന്ന് എടാ, ഞങ്ങള് രാവിലെ തന്നെ പട്ടിണി കുറ്റം പന്നി.
നിങ്ങളൊക്കെ ആരാ? അയ്യോ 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 ചേട്ടാ, തല്ലല്ലേ.
നീ ബലം പിടിക്കണ നിന്റെ മസല്
നിങ്ങളായിരുന്നു അത്?
എടാ ഇങ്ങോട്ട് നോക്കടാ. ഞങ്ങളുടെ അക്കനെ പറ്റിച്ച് വലിയ ഞങ്ങൾ പിടിക്കില്ലെന്ന് വിചാരിച്ചോടാ.
ഓ, ഇവന്മാർക്ക് ഇടിക്കാനൊക്കെ അറിയാം.
അക്കം പേടിക്കണ്ട, ഇവനാര് ഞങ്ങളെ കയറെടുത്തോണ്ട് വാടാ.
ഇന്ന് നമുക്ക് ബിരിയാണി.
അയ്യോ ചേട്ടാ, ഇനി എന്നെ തല്ലല്ലേ. ഞാൻ ആരെയും പറ്റിച്ചിട്ടൊന്നുമില്ല. ഇന്ന് രാവിലെ മുതൽ ഞാൻ നിങ്ങളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല.
കയ്യട്.
എന്റെ ഫോൺ പോയി.
നീ എന്താ പറഞ്ഞ? ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നാ?
ആ
ജബ്ബാറേ, ഇവ ഭക്ഷണം കഴിച്ചിട്ടില്ലടാ.
ഒന്നും കഴിച്ചില്ലേടാ?
പറ പറ, ഞങ്ങളെ പോലെ തന്നെ നീയും പട്ടിണിയാണല്ലേ പാവം.
ഇല്ല ചേട്ടാ, ഒന്നും കഴിച്ചിട്ടില്ല.
ചായെങ്കിലും കുടിച്ചോ?
ഇല്ല,
പറ
മാഡം പറഞ്ഞ പോലെ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോൾ നിങ്ങളാരും ഇല്ല.
പോട്ടെ.
ഞാൻ ആ ഫോൺ പോയതുകൊണ്ട് നിങ്ങളൊക്കെ ബന്ധപ്പെടാൻ ഒരു മാർഗവുമില്ല.
ഓ my God.
ഞാൻ ആ ഫോൺ അന്വേഷിച്ച് നടക്കായിരുന്നു ചേട്ടാ ഇത്രയും നേരം. എന്നെ വിശ്വസിക്കേട്ടാ, എൻ്റെ ഉമ്മ സത്യം, ഞാൻ ആരെയോ പറ്റിക്കുകയോ ചതിക്കുകയോ ചെയ്തിട്ടില്ല.
വിശ്വസ് വിശ്വസ്.
ഓക്കെ. കാശ്
കാശിതാ ഇവിടെ ഉണ്ട്.
ആ കാശ് അക്കനോട് പറ പോട്ടെട്ടാ, ഞങ്ങൾക്ക് കൊള്ളക്കാരിങ്ങനെ പെട്ടെന്ന് ചൂടാവും. ഉമ്മ വിഷം കഴിഞ്ഞാൽ കണ്ണുകൊണ്ടിടുന്നല്ലേ, ഞങ്ങൾക്ക് ഭ്രാന്താ, മുഴുപ്രാന്താ.
അക്ക, അവ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, വിശന്ന് തലകറങ്ങുമെന്തോ.
ഇത് പറ്റില്ലല്ലോ.
ചേട്ടാ, അപ്പൊ നിങ്ങളൊന്നും കഴിച്ചില്ലേ? കൈയൊക്കെ മുറിഞ്ഞു, കുറെ ഗുണ്ടകൾ തല്ലാനും.
അല്ല പേടിക്കണ്ട, കാശ് അവൻ്റെ കയ്യിലുണ്ട്.
എന്തായാലും വേണോ ചേട്ടാ?
അവ ഒളിച്ചോടിയൊന്നുമല്ല, അവൻ്റെ ഇന്ന് ഫോൺ മിസ്സായിണ്ടാ വിളിച്ചില്ലെന്നേ ഉള്ളു.
എന്തായാലും കഴിക്കാൻ വേണം.
ഇല്ല, എനിക്കൊന്നും വേണ്ട.
അതെ, വേഗം പോയി കാശ് വാങ്ങിയിട്ട് വാ.
ആ ഓ ഓ ആ ഓക്കെ.
ബാബയോട് ഞാൻ പറഞ്ഞോളാം. ഡീല് വേഗം നടക്കട്ടെ. പോ.
പിന്നെ ആഹാരത്തിന്റെ കേസ്.
ആഹാരം
നമ്മുടെ കൂടെ വന്നവനെ കഴിക്കാനൊന്നും കിട്ടൂല കേട്ടാ.
ആ ബാഗ് എടുക്ക.
ബാഗ് ഞാൻ തരാം, പക്ഷെ തെളിവ് വേണം.
തെളിവോ? എന്ത് തെളിവ്?
എൻ്റെ കയ്യിലുള്ള 2 രൂപയുടെ നോട്ടിൻ്റെ മറ്റേ പകുതി അത് തന്നാലേ ബാഗ് തരൂ.
അപ്പൊ നിന്റെ 2 രൂപയുടെ പകുതി, മറ്റേ 2 രൂപയുടെ പകുതി, 2 2 4.
ഈ പകുതി കൊടുത്ത.
എടാ 6 രൂപ വാങ്ങിച്ചോ, 2 രൂപ ചായ കുടിക്കാം.
ആ
ബാക്കിയുണ്ട് സ്വർണം.
അക്കാ,
പോയ സമയത്ത് ഞാൻ ആ
ആ
അവന് രണ്ടിന്റെ പകുതി വേണമെന്ന്.
സ്വാമി സാറിനോട്
എന്ത്?
രണ്ടിന്റെ പകുതി അത്. ആ ആ
ആ അതെ അതെ, എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ആ വേഗം കൊണ്ടുപോയി കൊടുക്ക്. ആ ഉണ്ട കിട്ടും.
ഇത് കൊടുത്ത വല്ലതും കിട്ടുമോ?
ആ
ആ അപ്പൊ രണ്ടുണ്ട മേടിച്ച് കഴിക്കാം. അതെ, ഇതാണോ നീ ചോദിച്ച മറ്റേ രണ്ടിന്റെ പകുതി?
ഇവന്മാരെല്ലാരും കൂടെ കുരിശിക്കേറ്റു.
ആ, ഇത് തന്നെ.
നോക്ക്,
ശരിയല്ലേ?
ഓ,
ഓക്കെടാ.
ബാഗ്
ദാ.
അയ്യോ, ഒരു കെട്ട് പൈസ.
എന്താ ഏട്ടാ?
മുഴുവനുണ്ടല്ലോ.
ആ പിന്നെ,
അതെ, അങ്ങനെ പോകാൻ പറ്റട്ടെ, എണ്ണ നോക്കിട്ട് പോവാം.
ആ അതിന്റെ ആവശ്യമില്ല, കറക്റ്റ് ഉണ്ട്.
അല്ല ഇല്ലെന്നേ, എനിക്ക് സംശയമുണ്ട്.
ഉണ്ടെന്ന് ഉണ്ട്, എനിക്കറിയാം.
എണ്ണി നോക്കിട്ട് പോവാന്നേ.
ആ അങ്ങനെയാണെങ്കിൽ ഞാനെണ്ണ അങ്ങനെ വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, കറക്റ്റ് ഉണ്ടെന്നേ.
അതെന്താ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലേ? ആ ഇത് അന്നാ ഞാൻ എണ്ണിയ. അയ്യോ അയ്യോ അമ്മേ, അക്ക ഓടിക്കും പോലീസ്.
പിന്നെ പോലീസാ? പോലീസ് ജീപ്പാ. നന്മ നിറഞ്ഞ മറിയമേ, കാത്തോളമേ, കർത്താവേ കൂടെ ഉണ്ടായിരിക്കണമേ. പോട്ടെ മോനെ.
ആ ശരി മാഡം.
അയ്യോ കർത്താവേ കാത്തോളമേ.